എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ഇന്നലെ ഒൻപത് മണി വരെയെങ്കിലും രക്ഷാപ്രവർത്തനം തുടർന്നിരുന്നു. മനാഫ് ദാ ഇപ്പൊ രഞ്ജിത്ത് പറയുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ പോയി ഇന്ന് രക്ഷാപ്രവർത്തനം നടന്ന രഞ്ജിത്ത് പറയുന്നത് ഇതിനോടകം തന്നെ എൻ ഡി ആർ എഫ് സംഘം പിന്മാറി, പ്രധാനപ്പെട്ട സംഘങ്ങൾ പിന്മാറി,
ഇത് വലിയ തിന്മയാണ്.
രഞ്ജിത്ത് അടക്കം പാമ്പ് പിടിച്ച കുറച്ച് പേരോട് നിപ്പുണ്ട് എന്നതല്ലാതെ മറ്റാരും ഇപ്പൊ അവിടെ ഇല്ല. സമയം എട്ടേകാലം ആയിട്ടേ ഉള്ളൂ.
നേരും നെറിവും മനസാക്ഷിയും ഒക്കെ ആയിക്കൂടെ?
അതോറിറ്റി അതിന് അനുവാദം നൽകണില്ല. ഒന്ന് ഇരുട് ഒന്നായിട്ട് ഒരു വെളിച്ച സൗകര്യങ്ങളൊന്നുമില്ല, ലൈറ്റോ അങ്ങനെ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
എന്തത് കൊള്ളക്കാരനാണ്?
അധികം സിറ്റിന്ന് വലിയ ദൂരമൊന്നുമല്ല. ശ്രമിച്ചാല് വെളിച്ചോ മറ്റുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ഇപ്പൊ വിളിച്ചോണ്ട് കയറി വന്നിരിക്കുന്നു, കട അടച്ചും പോയെന്ന് പറഞ്ഞ്. ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
പക്ഷെ ശ്രമിക്കില്ല.
ശ്രമി ശ്രമം ഇപ്പൊ ഇത് ഇപ്പൊ അഞ്ചു ദിവസം കഴിഞ്ഞ് ഇനിയിപ്പോ ആറാമത്തെ ദിവസമാണ്. ഇനി ഇവരെ ശ്രമം ഇപ്പം രണ്ടു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന കേസും ഉള്ളതിന്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഊണ് കഴിക്കാം.
എങ്കിൽ ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
ഒരു പ്രോപ്പർ കോർഡിനേഷനോ പ്രോപ്പർ എക്യുപ്മെന്റ്സോ മറ്റു ഒരു കാര്യവും ഇവരെ കയ്യിൽ ആ സമയത്തില്ല.
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
ഇപ്പോഴുണ്ടോ? ഇപ്പോഴും ഇല്ല. ഈ റഡാർ വന്ന് ഇന്ന് മനാഫ്, ഈ റഡാർ വന്ന് ഇന്ന് പത്തരക്കാ, ഇന്ന് രാവിലെ പത്തരക്കാ വന്ന് റഡാർ.
നമ്മള്
ചിരിക്കല്ലേ ചിരിക്കല്ലേ എടാ, ഇലനക്കി നായയുടെ കിരിനക്കി നായ.
ഇത് ഇതൊക്കെ ഇപ്പൊ ഈ മീഡിയ ഇടപെട്ടോണ്ടല്ലേ റഡാറും മറ്റുള്ളതും ഒക്കെ വന്നത്. ഈ സാധനമൊക്കെ ഇപ്പളാ വന്നത്. ഇത് അഞ്ചാമത്തെ ദിവസമാണ് വന്നത്.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് അവർ ചോദ്യം ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഡേ വണ്ണ് മുതൽ ഇതിന്റെ പിന്നാലെ ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. ഡേ വണ്ണ് മുതൽ ഓടിയിട്ട് ഒരു റിസൾട്ടും ഇല്ല. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രഞ്ജിത് സാറിനെ ഉള്ളോട്ട് കയറ്റി വിടാനാണ് ഈ അടിയൊക്കെ കിട്ടിയത്.
അതേലോ, നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി
എന്നാൽ രഞ്ജിത്ത് ഇന്നലെ നമുക്കിവിടെ എൻകൗണ്ടർ നമ്മുടെ ഇതേ ചർച്ചയിലുണ്ടായിരുന്നു. അപ്പൊ രഞ്ജിത്ത് പറയുന്നുണ്ടായിരുന്നു പത്ത് മണിക്കാണ് അങ്ങോട്ടേക്ക് പോക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ രഞ്ജിത്ത് പൈസ വാങ്ങി ചെയ്യുന്നതല്ല.
ഈ കാലത്ത് ഇങ്ങനത്തെ ആമ്പിള്ളാരുണ്ടല്ലോ.
രഞ്ജിത്ത് ഒരു ഒരു സഹോദരന്റെ ജീവൻ രക്ഷിക്കാനുള്ള അദമ്യമായ ആഗ്രഹത്തിൽ പുറപ്പെട്ടു വന്ന ആളാണ്. പാമ്പ് പിടിച്ചവനാ. എന്നിട്ട് അവിടം വരെ അവിടം വരെ വന്നപ്പോഴേക്കും നിങ്ങളോട് ചോദിക്കുന്ന സർട്ടിഫിക്കറ്റ് കാണിക്കാനാ പോലീസുകാരൻ പറയുന്നത് അല്ലേ? എസ് പി അല്ലെ, അവിടുത്തെ എസ് പി നാരായണനോ?
അതിന് നാരായണരാ പോലീസാ?
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം.
അതെ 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 ഭാഗ്യത്തിന് മൂപ്പര് സർട്ടിഫിക്കറ്റും അവാർഡും ഒക്കെ കൊണ്ടുവന്നതിനോണ്ട് കഴിച്ചില്ലായി. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കൂല.
മനുഷ്യനെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഈ ഈ വാർത്ത വന്ന് ഇത് എന്താണ് ഇത്ര ഇഷ്യൂ ആവുന്നതിന് മുൻപ് തന്നെ മനാഫ് അവിടെയുണ്ട്. ഈ പറഞ്ഞ ജി പി എസ് ലൊക്കേഷനായി പോലീസ് സംവിധാനത്തിലേക്ക് നിരന്തരം മനാഫ് അവിടെ പോകുന്നുണ്ട്. പലയാവർത്തി പോലീസിനെ കാണുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യുന്നില്ല.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
ഏറ്റവും ഒടുവിൽ നമ്മുടെ ഒരു കേരളത്തിൽ നിന്ന് കൊള്ളാവുന്ന രക്ഷാപ്രവർത്തനം കൊണ്ടുപോകുമ്പോൾ അടിയും തരികയാണ്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഞാൻ പറയണത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം തമിഴ് കർണാടക എന്നുള്ള ഒരു ഒരു കോമ്പറ്റീഷൻ ആക്കി ഉ- ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യമില്ല ഈ ഒരു ഈ പ്രശ്നത്തിന്. ഒരു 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 മനുഷ്യന്റെ ജീവൻ അതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
എത്ര പാടിയിട്ടും ഒരു പ്രയോജനവും ഇല്ല ചേട്ടാ.
നമ്മളെല്ലാരും ഇന്ത്യക്കാരാണ്, ആരും അതിന്റെ ക്രെഡിറ്റ് കൊണ്ടായാലും അതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല അവിടെ. പക്ഷെ അത് നടക്കണത് അത്ഭുതം തോന്നുന്നു, ഈ അമർഷവും അത്ഭുതവും ഒക്കെ തോന്നുന്നു. ഇത്
ചൊട്ടയിലെ ശീലം ചുടല വരെ.
ഇന്ന് ഇന്ന് ഇന്ന ആ, അടിച്ച ഉദ്യോഗസ്ഥന് അടിക്കുന്ന കന്നഡയിലാണ് സംസാരിക്കണത്. എനിക്ക് കന്നഡ സംസാരിക്കാൻ അറിയാം. അപ്പോൾ കന്നഡയിൽ എന്നോട് ചോദിക്കാൻ ഒരു ഡ്രൈവർ അല്ലടോ എന്നറിയാം.
ആ ബെസ്റ്റ്.
തന്നെ പിന്നെ എന്നാത്തിന് കൊള്ളാടോ പരമ.
എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ ഒരു ഡ്രൈവറുടെ ജീവനൊക്കെ എന്തിനാണോ ഇത്ര വില കൊടുക്കുന്നത് എന്നാണ് അവിടുത്തെ എസ് പിയുടെ സംശയം അല്ലേ? ഒരു ഡ്രൈവറുടെ ജീവൻ എന്തിനാണ് ഇത്ര വില കൊടുക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഇത്ര ബഹളം വെക്കുന്നത് എന്നാണ് ആ എസ് പിയുടെ സംശയം അല്ലേ?
അതെ.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
മനുഷ്യരാണോന്നുള്ള സംശയമാണ്. ഇൻസെൻസിറ്റിവിറ്റി എന്നൊരു ഇംഗ്ലീഷ് വാക്കുണ്ട് മനാഫ്. അതിന്റെ അതിന്റെ അങ്ങേയറ്റം സംവേദനമില്ലായ്മയുടെ അങ്ങേയറ്റത്തെ മനുഷ്യരാണോ എന്ന് പോലും സംശയം ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂടാ.
ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിൽ പെട്ടിട്ട് നൂറ് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ മനുഷ്യത്വമില്ലാത്ത ഒരു സംവിധാനത്തിന് മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിനെയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.
ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇങ്ങനെയൊക്കെ തോന്നിക്കാൻ എന്റെ മോക്ക് എന്താ പറ്റിയത്?
ഒന്നും പറ്റിയതല്ല, അഹമ്മദിയാ ചുട്ടടി അതിന് കൊടുക്കേണ്ടത്.
ഏത് പ്രതിസന്ധിയിലും തന്റെ ജീവൻ നോക്കാതെ അന്യ ജീവന് വേണ്ടി പോരാടുന്ന, അതിനുവേണ്ടി മുന്നോട്ട് പോകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയും ഒരു സംവിധാനവും ഇങ്ങനെയൊരു നാടോ എന്ന് ആലോചിക്കുമ്പോൾ തീർച്ചയായും സങ്കടമുണ്ട്. അവിടെ നടക്കുന്ന ദൃക്സാക്ഷി വിവരണങ്ങൾ നമുക്ക് തരുമ്പോൾ ഇവരെന്താണ് ഒരു മനുഷ്യജീവന് നൽകിയിരിക്കുന്ന വില എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ദേവി ഇത് എന്നെ ബുദ്ധിമുട്ടിക്കും.
ഇത് കേരള സംസ്ഥാനമാണോ കർണാടക സംസ്ഥാനമാണോ കേന്ദ്ര സംസ്ഥാനമാണോ നടത്തേണ്ടത് എന്നതല്ല പ്രശ്നം. മണ്ണിനടിയിൽ ഒരു മനുഷ്യജീവനുണ്ട്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
ഈ സാങ്കേതിക വിദ്യ ഇത്രത്തോളം വളർന്നിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു മനുഷ്യജീവൻ ഇല്ലെങ്കിൽ, മനുഷ്യജീവൻ ചെറുതാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു വാഹനം അതിനടിയിലുണ്ട് മണ്ണിനടിയിൽ, അതുപോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത സംവിധാനത്തിനോട് നമ്മൾ എന്താണ് പറയേണ്ടത്?
തെണ്ടി, യാചകൻ, എരപ്പാളി എന്നൊക്കെ ആ വാക്കിനർത്ഥം.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാൽ കഴിയുന്നത്.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവും, സമൂഹം നന്നായ രാജ്യം നന്നായി, രാജ്യം നന്നായ ലോകം നന്നാവും.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.